ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജനുവരി പതിനേഴ് ബുധൻ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. കാനായിലെ വിവാഹ വിരുന്ന്, ഈശോ പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭം. ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിൻ്റെ നമ്മുടെ ഈ സീരീസ് ഓഫ് വീഡിയോസിൽ പല വിഷയങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്തതിൽ ഒരു പക്ഷേ ഏറ്റവും അധികം ആളുകൾ കണ്ടത് ഇതാണ്. മുമ്പൊരിക്കൽ കാനായിലെ കല്യാണ വിരുന്നിനെക്കുറിച്ച് നൽകിയ ഒരു ഡീറ്റെയിൽഡ് ഇൻ്റർപ്രിട്ടേഷനുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഇന്നത്തെ ഈ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോർ എപ്പിസോഡിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതാകുമ്പോൾ നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാൻ നല്ലതാണത്. കാരണം അത് ഞാൻ ആ ടെക്സ്റ്റിനെ തറോ ആയിട്ട് ഇൻ്റർപ്രറ്റ് ചെയ്ത് കഴിഞ്ഞതാണ്. അതിനകത്ത് നമ്മൾ പറയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. മറിയം പറഞ്ഞ രണ്ട് വാക്യങ്ങൾ, യോഹന്നാൻ സുവിശേഷം അനുസരിച്ച് മറിയത്തിൻ്റെ വായിൽ നിന്ന് രണ്ടേ രണ്ട് വാക്യങ്ങളെ വീഴുന്നുള്ളൂ. ആ രണ്ട് വാക്യങ്ങളുടെ സിഗ്നിഫിക്കൻസ്, ആറ് കൽഭരണികളുടെ സിഗ്നിഫിക്കൻസ്, വക്കോളം നിറച്ചതിൻ്റെ സിഗ്നിഫിക്കൻസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് മാറ്റിയതാണ്. അതുകൊണ്ട് ആവർത്തനം, റെപ്പറ്റീഷൻ ഒഴിവാക്കിയിട്ട് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടേ രണ്ട് ചിന്തകളാണ് ഈ കാനായിലെ കല്യാണ വിരുന്നിൻ്റെ ഈ എപ്പിസോഡിൽ നിന്ന്. ഒന്നാമത്തെ കാര്യം എന്നറിയാമോ? ചിലരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ മറിയമാകണം നമ്മൾ. ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ നമ്മൾ മറിയമാകണം. എന്താ മറിയത്തിൻ്റെ പ്രത്യേകത? ഒരു പ്രശ്നമുണ്ടായി. അതായത് ആ കാനായിലെ കല്യാണ വീട്ടിലെ കുടുംബനാഥൻ്റെ മനസ്സ് നമ്മളൊന്ന് മനസ്സിലാക്കണം. അയാൾ ഇരുന്നൊരു ഇരിപ്പുണ്ട്, ശരിക്കും അതൊന്ന് വിഷ്വലൈസ് ചെയ്യണം. അയാളുടെ മകളുടെ കല്യാണ ദിവസമാണ്. മകളുടെ കല്യാണം ഒരപ്പൻ്റെ സ്വപ്നമാണ്. അയാൾ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെൽ പ്ലാൻഡായിട്ട് കണ്ടക്ട് ചെയ്യുന്നൊരു ചടങ്ങാണ് മകളുടെ കല്യാണം. ആ കല്യാണ ദിവസമാണ് ഒരു ഡിസാസ്റ്റർ സംഭവിക്കുകയാണ്. ഈ വീഞ്ഞ് തീർന്നു പോകുന്നത്, ഡിസാസ്ട്രസ്. ആ മനുഷ്യൻ ഇങ്ങനെ ആത്മഹത്യയുടെ വക്ക്, ഇന്നത്തെ കാലത്താണെങ്കിൽ ഉടനെ ആത്മഹത്യയാണ്. നമ്മുടെ നാട്ടിൽ എല്ലാത്തിനും ആത്മഹത്യ ചെയ്യുന്ന ഒരു കൾച്ചറായി വരുന്ന കാലത്ത് നമുക്ക് ആ മനുഷ്യനിലേക്ക് പ്രൊജക്റ്റ് ചെയ്യാവുന്ന ആദ്യത്തെ ചിന്ത ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ് അയാൾ. ആ നേരത്ത് അയാളെ ആര് സെൻസ് ചെയ്യുന്നു? മറിയം സെൻസ് ചെയ്യുന്നു. ഒരു പരാതിയും അല്ല ഒരു സങ്കടവും പറഞ്ഞു കാണത്തില്ല. മറിയം അത് റീഡ് ചെയ്യുകയാണ്. അയാൾ കടന്നു പോകുന്ന ഒരു ആത്മാവസ്ഥയെ, മാനസികാവസ്ഥയെ മറിയം റീഡ് ചെയ്തിട്ട് മറിയം ആദ്യം ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യനെ പോലെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? മറിയം റിയലൈസ് ചെയ്യുന്ന ആദ്യത്തെ കാര്യം, എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കാര്യമല്ല, പരിഹാരം എൻ്റെ കയ്യിലില്ല. ചിലപ്പോൾ നമ്മളും അങ്ങനെയാണേ. പലരുടെയും സങ്കടങ്ങൾ കാണുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കും എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, I am helpless. അപ്പം നമ്മൾ എന്ത് ചെയ്യും? We will step back from their lives. നമ്മളങ്ങ് പിന്മാറും. കാരണം നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതല്ല, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ മറിയം ചെയ്തത്, she went that extra mile. അധിക ദൂരം പോയി അവൾ. എന്താ അധിക ദൂരം? അവൾക്ക് മനസ്സിലായി ഒരു പ്രശ്നമുണ്ട്, തന്നെ കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല. പക്ഷേ ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്ന ഒരാളുടെ സാമീപ്യം ഈ ഭവനത്തിലുണ്ട്. അതാരാണത്? ഈശോ. പ്രശ്ന പരിഹാരകൻ്റെ അടുത്തേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോയി. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഒന്ന് മറിയമാകണം നമ്മൾ. അവരുടെ സങ്കടങ്ങളിൽ അവർ ഉലഞ്ഞു നിൽക്കുന്ന നേരത്ത്, തകർന്നിരിക്കുന്ന നേരത്ത്, ഈ പറഞ്ഞതുപോലെ നിരാശയുടെ അങ്ങേയറ്റത്ത് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോൾ അവരുടെ കൈ പിടിക്കണം. പിടിച്ചിട്ട് പറയണം, we have a solution, we have a solution, and that solution is Jesus Christ. കർത്താവ് തമ്പുരാനാണ് പരിഹാരം എന്ന് പറഞ്ഞ് വളരെ ജെൻറ്റിലായിട്ട് അവരെ കൂട്ടിക്കൊണ്ടു പോകണം. എനിക്കറിയാം ഇന്നത്തെ കാലത്ത് എളുപ്പമല്ല. കാരണം വിശ്വാസവും ദൈവവും ഒക്കെ പലർക്കും അസ്വസ്ഥത, അരോചകത്വം ജനിപ്പിക്കുന്ന ഒരു കാലത്ത് നമുക്കിത് പറയുക എളുപ്പമല്ല. ആരെയും ബുദ്ധിമുട്ടിക്കണ്ട. ചിലർ സൊല്യൂഷൻ ഇല്ലാതെ വലയുന്നവരുണ്ട്. ഇഗ്നറൻസ് കൊണ്ട്, അജ്ഞത, അവർക്ക് അറിഞ്ഞുകൂടാ എങ്ങോട്ട് പോകണം, ആരെ കാണണം, ആരെ തേടണം. അവരെ ഹെൽപ്പ് ചെയ്യാമല്ലോ നമുക്ക്, അവരെ സപ്പോർട്ട് ചെയ്യാമല്ലോ. ആരെ നിർബന്ധിച്ച് വലിച്ചു പിടിച്ച് പിടിച്ച് കൊണ്ടുവരുമൊന്നും വേണ്ട. അങ്ങനെ ഇഗ്നറൻസ് മൂലം വലയുന്നവരെ നമുക്കൊന്ന് കൈപിടിച്ച് ഈശോയിങ്കിലേക്ക് കൊണ്ടുവരാം. Be a Mary in someone's life, be a Mary in someone's life. അതാണ് ഇന്നത്തെ ആദ്യത്തെ സന്ദേശം. രണ്ടാമത്തെ ചിന്ത, അതൊരു വളരെ വളരെ എന്താ പറയേണ്ടത്, വളരെ രസമുള്ളൊരു ചിന്തയാണ്. ഒരു ചോദ്യം ചോദിക്കട്ടെ. കാനായിലെ കല്യാണ വീട്ടിൽ എപ്പോഴാണ് വെള്ളം വീഞ്ഞായത്? നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ? എപ്പോഴാണ് കാനായിലെ കല്യാണ വീട്ടിൽ വെള്ളം വീഞ്ഞായത്? When did that miracle happen? ശരിക്കും എങ്ങും ഒരു സൂചനയില്ല. ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട് ഈശോ കരങ്ങൾ കരങ്ങൾ ഉയർത്തി അല്ലെങ്കിൽ അവൻ തൊട്ടു എന്നൊക്കെയുള്ള സൂചനകളുണ്ട്. ഇവിടെ അതൊന്നുമില്ല. എവിടെ വെച്ച് ഏത് മൊമെന്റിലാണ് വെള്ളം വീഞ്ഞായതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മൾ കണ്ടുപിടിക്കാൻ പറ്റും. നമുക്ക് കണ്ടുപിടിക്കുന്ന എപ്പോഴെന്നറിയാമോ? ആ ഈശോ പറയുന്നു, അത് പകർന്ന് കലവറക്കാരന് കൊടുക്കുക. ഏത്? പച്ചവെള്ളം. ഈ കൽഭരണിയിൽ നിറച്ചത് പച്ചവെള്ളമാണ്. ആ വെള്ളമാണ് പകർന്ന് കലവറക്കാരന് കൊടുക്കാൻ പറഞ്ഞത്. ഇങ്ങനെ പകർന്നുകൊണ്ട് പോകുന്ന വഴിക്കാണ് വെള്ളം വീഞ്ഞായിട്ട് മാറിയത്. അതിൻ്റെ അർത്ഥം എന്തെന്നറിയാമോ? അനുസരണത്തിൻ്റെ വഴിയിലാണ് അനുഗ്രഹവും അത്ഭുതവുമുള്ളത്. അനുസരണത്തിൻ്റെ വഴിയിലാണ് അനുഗ്രഹവും അത്ഭുതവുമുള്ളത്. അനുഗ്രഹം കിട്ടിയാൽ, അത്ഭുതം കണ്ടാൽ അനുസരിക്കാമെന്ന് നമ്മൾ പറയുന്നൊരു കാലത്ത്, ചിന്തിക്കുന്നൊരു കാലത്ത് അത് റിവേഴ്സാണ് ശരിക്കും അതിൻ്റെ ലോജിക്. എങ്ങനെയാണ്? അനുസരിച്ചാൽ നീ അനുഗ്രഹം കാണും, അത്ഭുതം കാണും. തിരിച്ചിന്തിക്കരുത്. അത്ഭുതം കണ്ടാൽ അനുസരിക്കാം, നടക്കാൻ പോകുന്നില്ല. വിധേയത്വമാണ് പ്രധാനപ്പെട്ടത്, അനുസരണമാണ് പ്രധാനപ്പെട്ടത്. പ്രിയമുള്ളവരെ, ഈ രണ്ട് ചിന്തകളെ നമുക്ക് പ്രാർത്ഥനയാക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ നിൻ്റെ അമ്മയായ മറിയത്തെ പോലെ ഒന്ന് ഇടപെടുവാൻ, അവരെ കൈപിടിച്ച് നിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരുവാൻ ഞങ്ങളെയും നീ സഹായിക്കണമേ. ഒപ്പം കർത്താവ് തമ്പുരാനെ, ഞങ്ങൾ ധ്യാനിച്ചതുപോലെ അനുസരണത്തിൻ്റെ വഴിയിൽ അനുഗ്രഹമുണ്ടെന്ന് തിരിച്ചറിയാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.